അങ്ങേക്കൊപ്പം എപ്പോഴും എത്ര ആത്മാക്കളുണ്ടാകും?
എൻ്റെ ഒപ്പം ഇപ്പോൾ വന്നു.
എങ്ങനെ അറിയാൻ പറ്റും?
ദേ എൻ്റെ കൈമ കിടന്ന് തരിക്കുന്നു. നിങ്ങളുടെ കൈ ലെഫ്റ്റ് ഹാൻഡ് തരിക്കല്ലേ നോക്കി. ഈ ഏരിയയിലാണ് നിൽക്കണം, അതുകൊണ്ടാണ് നിങ്ങൾക്ക് റൈറ്റ്.
ആരാണത്?
നിങ്ങൾ സ്മരിച്ച ആ സോള് വന്നു ഇവിടെ.
അപ്പൊ ആത്മാക്കളെല്ലാം നെഗറ്റീവ് എനർജി ആണെന്നാണ്.
നെഗറ്റീവ് എന്നല്ല പറയുന്നത്.
സാധാരണക്കാരന്റെ ആത്മാവും ഒരു ഗുരുവിന്റെ ആത്മാവും തമ്മിലുള്ള വ്യത്യാസം.
ആ, നിങ്ങൾ ഇവിടുന്ന് പോകുന്നത് മരണപ്പെട്ടിട്ടാ. ഗുരു പോണത് അങ്ങനെയല്ല, അവർ പോണത് സമാധി, ജീവസമാധിയാണ്.
അങ്ങനെയാണ് ഞാൻ സ്മരിച്ചത് ആരെയാണെന്ന്. ഡോക്ടർ നമസ്തേ.
ആ നമസ്തേ.
ഈ കഴിഞ്ഞ എപ്പിസോഡുകളിൽ അഗസ്ത്യരെ കുറിച്ച് പറഞ്ഞു. അഗസ്ത്യര് വീട്ടിലുണ്ട്, ഗുഹയിലുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പൊ ഈ അഗസ്ത്യരുടെ ആത്മാവാണോ അവിടെ ഉള്ളത്?
അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വലിയ വലിയ ഋഷീശ്വരന്മാർക്ക് ആസ്ട്രൽ ബോഡി എത്ര പ്രൊജക്ഷൻ വേണമെങ്കിലും കൊടുക്കാൻ പറ്റും. അപ്പം നമുക്കതിലെടുക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ആസ്ട്രൽ ബോഡി പുറത്തെടുക്കുന്നു, പുറത്ത് ഒരു ബോഡി, ഒരു ആസ്ട്രൽ ബോഡിയാണല്ലോ പ്രൊജക്ഷൻ വരിക. ഇവിടെ നിന്ന് നമുക്ക് മൾട്ടിപ്ലൈ ആയിട്ട് എത്ര വേണമെങ്കിലും ആക്കാം നമ്മുടെ പവർ അനുസരിച്ചിട്ട്.
അപ്പൊ ഒരു അഗസ്ത്യരല്ല ഉള്ളത്.
അല്ല അല്ല, അഗസ്ത്യർ ഒന്ന് തന്നെ, പക്ഷെ ആസ്ട്രൽ പ്രൊജക്ഷൻസ് എത്ര വേണമെങ്കിലും വരാം അവിടെ ഇംപ്രിൻസ്. അപ്പം ഇപ്പോൾ നമ്മളിവിടെ ഇരുന്ന് സ്മരിക്കുന്നു, അദ്ദേഹം ഇവിടെ വരും. വേറെ ആൾ സ്മരിക്കുന്നു, വേറെ വരുന്നു. അമേരിക്കയിൽ ഇരുന്ന് സ്മരിക്കുന്നു, അവിടെ വരുന്നു. അപ്പോൾ ഇത് ഒരാളല്ല ഇങ്ങനെ പോയി നടക്കുന്നത്. ഈ സെയിം ആസ്ട്രൽ ബോഡിയിൽ നിന്ന് പ്രൊജക്ഷൻസ് വരാണ്. അപ്പോൾ ആരൊക്കെ സ്മരിക്കുന്നു ആ സ്മരിക്കുന്നിടത്തൊക്കെ അവിടെ വരും ഇംപ്രിൻറ്റ്. ഇത് തന്നെയാണ് ഇപ്പോൾ ചിലർ ചോദിക്കും സമാധിയായി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ഒരു കഴിഞ്ഞ ടോക്കിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, സമാധിയായ ആൾ ഓൾറെഡി ബ്രഹ്മത്തിൽ ലയിച്ചു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ തിരിച്ചു വരിക എന്ന് ചോദിക്കുന്നുണ്ട്.
അതെ.
അതൊക്കെ പോസിബിളാണ്. നിങ്ങൾ ബ്രഹ്മത്തിൽ ലയിച്ചു എന്ന് വിചാരിക്കുക, എന്നാലും ഈ നമ്മുടെ ഹൈ ലെവലിലുള്ള ആൾക്കാർ കേട്ടോ, അല്ലാത്തവരല്ല, ഹൈ ലെവലിലുള്ള ആൾക്കാരുടെ ഒരു ഇംപ്രിൻ്റ് എപ്പോഴും സൂക്ഷ്മ ലോകത്തുണ്ടാവും. കാരണം ശിഷ്യന്മാരുണ്ടല്ലോ, ശിഷ്യ പരമ്പരേനെ കാക്കണ്ടേ. അപ്പോൾ ഇവർ എപ്പോഴും ഒരു അവിടെ പോയി മെർജ് ചെയ്തിരിക്കൽ മാത്രമല്ല, അവരൊരു ഇംപ്രിൻ്റ് എപ്പോഴും സൂക്ഷ്മ ലോകത്തുണ്ട് എന്ന് പറഞ്ഞാൽ സ്വർഗലോകം കഴിഞ്ഞിട്ടാണ് സൂക്ഷ്മലോകം, നാലാമത്തെ ലോകം. അപ്പോൾ ഈ ലോകത്തിൽ ഇവർ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ നമ്മൾ പോകുമ്പോൾ അവിടെ അവരിയ്ക്കുന്നത് കാണാൻ പറ്റും സൂക്ഷ്മത്തിൽ. അപ്പോൾ ആ ഇംപ്രിൻ്റ്, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആര് വിളിച്ചാലും അവർ ഗുരുക്കന്മാർ വിളിക്കുക, ശിഷ്യന്മാർ വിളിക്കുമ്പോൾ ഗുരുക്കന്മാർക്ക് വരാൻ പറ്റുന്നത്.
ഓക്കെ.
അല്ലെങ്കിൽ മെർജ് ചെയ്താൽ പിന്നെ കിട്ടില്ല, അല്ലെങ്കിൽ ഒന്നും കിട്ടില്ല.
ആ അതാണ്, അതാ കാരണം ആ സമാധി ആയാൽ ആത്മാവ് ബ്രഹ്മത്തിൽ ലയിക്കുന്നു.
അതാണ് ഈ എല്ലാവർക്കുമുള്ള കൺഫ്യൂഷൻ. ഇല്ല, ആ
പിന്നെ അവര് തന്നെ പറയുന്നു ഞങ്ങളുടെ ഗുരുക്കന്മാരെ വിളിച്ചാൽ കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, ഫീൽ ചെയ്യുന്നു.
കാണുന്നുണ്ടെന്ന് അത് ഇതും കൊണ്ടാണത്. അവർ ഇംപ്രിൻ്റ് എപ്പോഴും സൂക്ഷ്മലോകത്തുണ്ടാവും.
അപ്പൊ ഒരു സാധാരണക്കാരന്റെ ആത്മാവും ഒരു ഗുരുവിന്റെ ആത്മാവും തമ്മിലുള്ള വ്യത്യാസം
ആ വ്യത്യാസമുണ്ട്, ഭയങ്കര വ്യത്യാസമുണ്ട്. നിങ്ങൾ ഇവിടുന്ന് പോകുന്നത് മരണപ്പെട്ടിട്ടാ.
ഗുരു പോണത് അങ്ങനെയല്ല, അവർ പോണത് സമാധി, ജീവസമാധിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ബ്രഹ്മരേന്ദ്രത്തിൽ കൂടെ തുറന്നിട്ടാണ്, ഇതിൽ കൂടെ പോയാൽ മാത്രമാണ് ജീവസമാധി.
ശാസ്ത്രീയമായി വിശകലനം ചെയ്താൽ ഇത് രണ്ടും മരണമാണ്.
അല്ല, ശാസ്ത്രീയമായിട്ട് പറഞ്ഞുതരാം. ഇപ്പോൾ ജീവസമാധിയായ ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് റൈഗർ മോട്ടീസ് ഉണ്ടാവില്ല. നിങ്ങൾ നോക്കിക്കോ, മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ശരീരം സ്റ്റിഫാവും ഇല്ലേ, പിന്നെ അനങ്ങൂല. നമ്മൾ അതുകൊണ്ടാണ് വേഗം മരിച്ചു കഴിയുമ്പോൾ തന്നെ വേഗം കൈയും കാലൊക്കെ ഇങ്ങനെ കറക്റ്റ് ലെവലിൽ വെച്ച് കെട്ടി ക്ലിയർ ഔട്ട് ചെയ്യുന്നത്. അത് അങ്ങനെ തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് കിടന്ന് കിടപ്പങ്ങി. അത് നേരെ മറിച്ച് സന്യാസിമാരാണെങ്കിൽ കസേരയും ഇരുത്തും. കസേരയും ഇങ്ങനെ ഇരുത്തി കറക്റ്റ് ഷേപ്പ് ചെയ്ത് ആ സമാധി എന്ന് ചിലപ്പോൾ പത്മാസനത്തിലിരുത്തും, അതങ്ങനെ കെട്ടിയിരുത്തും. സമാധി മരണപ്പെട്ടതാണെങ്കിൽ. അതേ ജീവസമാധിയായ ആളാണെങ്കിൽ എത്ര മണിക്കൂർ കഴിഞ്ഞാലും റൈഗർ മോട്ടീസ് ഉണ്ടാവില്ല. ഈ ബോഡി ഇങ്ങനെ ഫുള്ളി ഫ്ലെക്സിബിൾ ആയിരിക്കും, നമ്മൾ ലൈവായിരിക്കും. ഇപ്പോൾ ഇവിടുത്തെ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ വടകര സിദ്ധാശ്രമത്തിലെ സമാധിയായിരുന്നു. അദ്ദേഹം സമാധി ചെയ്തത് പഴനിയിലാണ്. അപ്പോൾ പഴനിയിൽ അവിടുത്തെ ആശ്രമത്തിൽ അവർ വേറെ പോയിട്ടുണ്ട് പഴനിയിൽ.
പണി പോയിട്ടുണ്ട്.
അതിൻ്റെ ഔട്ടർ റിങ് റോഡിൽ ഒരു പൈപ്പ് ലൈൻ എന്ന് പറഞ്ഞ ചെറിയ റോഡുണ്ട്.
അറിയാം.
അവിടെയാണ് ഈ ഇവരുടെ ഇതിരിക്കുന്നത് ആശ്രമം. അവിടെയാണ് അദ്ദേഹം സമാധിയായത്. അപ്പോൾ ഈ സമാധി അത് തന്നെ നല്ല രസത്തില്ല എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിനെ വിടാൻ ശിഷ്യന്മാരെ സമ്മതിക്കില്ല.
ഓ,
അപ്പോൾ ഇവർ എന്ത് ചെയ്തു, പുള്ളി എന്തൊരു പ്ലാൻ ചെയ്തു, ശിഷ്യനുമായിട്ട് പഴനിയിലേക്ക് പോവാണ്. പഴനി ചെന്ന് വെച്ച് ശിഷ്യനോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യൂ, വൈദീശ്വരൻ കോവിലിൽ പോയിട്ട് എൻ്റെ ജാതകം നോക്കിയിട്ട് വരൂ എന്ന് പറയാണ്. അപ്പോൾ നാഡി ജ്യോത്സ്യമാണല്ലോ. അപ്പോൾ ഇദ്ദേഹം ആ ഗുരു പറഞ്ഞല്ലേ നാഡീജ്യോത്സ്യം നോക്കാൻ പോയി. ഈ പോയ തക്കത്തിൽ ഇദ്ദേഹം സമാധിയായി. അവിടെ ചെന്ന് നാഡീജ്യോത്സ്യം നോക്കാൻ ജ്യോത്സ്യം പറഞ്ഞു, ഇങ്ങനെ ഒരാൾ ഇവിടെ ജീവിച്ചിരിപ്പില്ലല്ലോ എന്ന് പറയാണ്. അപ്പോഴാണ് ഗുരു ശിഷ്യന് മനസ്സിലായത്, ഗുരു എനിക്കിട്ട് പണി തന്നതാണ്. പുള്ളി ലീവായി, ജീവസമാധിയായി.
അങ്ങനെ ഗുരു ഒരു ശിഷ്യനെ പറ്റിക്കുന്നത് ശരിയാണോ?
ആ എന്ന് പറഞ്ഞാൽ ഇവർ വിടാതിരുന്നത് എന്ത് പറ്റും? സമയമായി കഴിഞ്ഞാൽ നമ്മുടെ ഈ
ഈ കഥ രാമായണത്തിൽ പണ്ട് കേട്ടിട്ടുണ്ട്. രാമൻ പുഴയിലേക്ക് ചാടാൻ നിൽക്കുമ്പോ ഹനുമാൻ കയറി തടുക്കും.
ഹനുമാൻ സമ്മതിക്കാതെ വരുമ്പോൾ ഹനുമാനും മോതിരം വഴി എടുക്കാൻ വിടണത് ഇതന്നെ വിടില്ല.
അവിടെ ചെല്ലുമ്പോ പാതാളത്തിൽ ആയിരക്കണക്കിന് മോതിരം കിടക്കുക.
അതാ പുള്ളി സംഭവിച്ചിട്ടുണ്ട്.
എല്ലാ ജന്മങ്ങളിലും ഇത് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത്.
അപ്പോൾ ഇത് ശിഷ്യൻ്റെ ബോണ്ടിങ്, ഇത് ബോണ്ടിങ് ആണ്, അറ്റാച്ച്മെൻറ്റ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് അറ്റാച്ച്മെൻറ്റ് അധികം പാടില്ല എന്ന്.
ഓ,
എപ്പോഴും സന്യാസിമാരും ഇവരും ആത്മപിണ്ഡം ഇട്ട് സ്വപിണ്ഡം ഇടുമല്ലോ, ഇടണം എന്തിനാ? ഡിറ്റാച്ച്ഡ് ആവാനാണ്.
അപ്പൊ ശിഷ്യന്മാരോട്ടോ ആത്മബന്ധം ഉണ്ടാവരുത്.
ഉണ്ടാവും, ഒരു പരിധി വരെ ഉണ്ടാവുള്ളൂ. പക്ഷെ എന്താ കുഴപ്പം വെച്ച് കഴിഞ്ഞാൽ ഒരു പരിധി കഴിയുമ്പോൾ ഇമോഷണൽ ഒരു ബോണ്ടിങ് വരും.
ചില ശിഷ്യന്മാര് ഗുരുക്കന്മാര് മരണപ്പെട്ട് കഴിയുമ്പോൾ പറയട്ടെ, ഗുരുവിന്റെ ഏറ്റവും ആത്മാർത്ഥമായ ശിഷ്യൻ ഞാനായിരുന്നു, അദ്ദേഹത്തിന്റെ പെറ്റ് ഞാനായിരുന്നു എന്നൊക്കെ പറയാറുണ്ട്.
ആ ആ ആ ആ അതാ ആക്ച്വലി അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല.
അതൊക്കെ വെറുതെയാ.
ആക്ച്വലി നമ്മൾ സ്മരിച്ചാൽ നമ്മൾ ഗുരുക്കന്മാർ വരും. എപ്പോൾ വേണമെങ്കിലും മരണപ്പെട്ടു എന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, സമാധിയാന്ന് വെച്ചാൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമ്മൾ ഒരിക്കലും പോവരുതെന്ന് പറഞ്ഞു വെക്കരുത്. കാരണം അവരെ ഡ്യൂട്ടി ഇത്ര സമയമേ ഉള്ളൂ ഇവിടെ. ആ ഡ്യൂട്ടി കഴിയുമ്പോഴാണ് ഇവർ ജീവസമാധി ആവണത്. അത് എപ്പോൾ വേണമെങ്കിലും അവർക്ക് എടുക്കാം. അപ്പോൾ അത് മനസ്സിലാവും അവർക്ക്. അവരുടെ ഗുരുക്കന്മാർ വന്ന് പറയും നിങ്ങളുടെ സമയമായി തിരിച്ച് നമുക്ക് പോകാമെന്ന് പറയും. ഇൻറ്റ്യൂഷൻ കിട്ടും. ആ സമയത്ത് ശിഷ്യന്മാർക്ക് ഇതറിയില്ല. ശിഷ്യന്മാർ ഭൗതിക ലോകത്തിലുള്ളൂ. അപ്പോൾ ഗുരു എപ്പോഴും ഉണ്ടെങ്കിൽ എന്താ ഗുണം? എപ്പോഴും ഗുരു ശിഷ്യന്മാർ വിചാരിക്കുന്ന നമ്മൾ എന്ത് ചോദിച്ചാലും ഗുരുക്കന്മാരിൽ നിന്ന് നമുക്കൊരു ആൻസർ കിട്ടുമല്ലോ. അടിമയാണ്. അതൊരിക്കലും പാടില്ല. ഞാൻ പഠിപ്പിക്കുന്ന ഒരു ശിഷ്യനെ ഞാൻ അടിമയാക്കാൻ സമ്മതിക്കില്ല. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയെടുക്കണമെന്ന്. അതിനകത്ത് എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരുത്തി തരും. അല്ലാതെ തൊട്ടേനും പിടിച്ചതിനും ഒക്കെ എന്നെ വിളിച്ചേച്ചും ആ ഇതേ ഇന്ന വീട്ടിൽ അങ്ങനെ സംഭവിച്ചു അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം?
പറഞ്ഞു കൊടുക്കില്ല, കണ്ടു പഠിച്ചോണം, കേട്ടു പഠിച്ചോണം.
സ്വയം അനുഭവിച്ച് പഠിച്ചാൽ മാത്രമേ മുന്നോട്ട് പോവുള്ളൂ, അല്ലെങ്കിൽ പോവില്ല. നമ്മളതിന് എക്സ്പീരിയൻസ് കൊടുക്കും. നമ്മൾ എന്തെങ്കിലും വീട്ടിൽ അവിടെ അവരെന്തെങ്കിലും സംശയം ചോദിച്ചു കഴിഞ്ഞാൽ അത് അപ്പിട്ട് അനുഭവിപ്പിക്കാൻ വേണ്ടിയിട്ട് അത് പിന്നെ മേലിലും മറക്കില്ല ആ സാധനം.
ആത്മാക്കളെ കണ്ടിട്ടുണ്ട്,
ആത്മാക്കളെ കണ്ടിട്ടുണ്ട്, ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. അത് ഓരോന്നും ഓരോ രൂപത്തിൽ അത് ചിലർ കഴിഞ്ഞ ജന്മത്തിൻ്റെ ആ ജന്മത്തിൻ്റെ ഫോട്ടോ ആയിട്ട് വരും.
എന്താണ് രൂപം?
ചിലർ നമ്മൾ ചിലപ്പോൾ വെറുതെ ഇങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് ഒരു ഫ്ലാഷ് ഓഫ് ലൈറ്റ് ഇങ്ങനെ പോണ കാണാൻ പറ്റും. ഒരു കാറ്റ് എന്തോ പോണ മാതിരി ഫീൽ ചെയ്യും ചിലപ്പോൾ. അല്ലെങ്കിൽ എനർജി വരും. ഇപ്പം നമ്മുടെ ക്ലിനിക്കിൽ പേഷ്യൻസ് വരുമല്ലോ. ഇപ്പോൾ ചെറുപ്പം പയ്യന്മാരൊക്കെ മരിച്ചാണെങ്കിൽ ഭാര്യമാർ വരുമ്പോൾ ഇവരുടെ സോള് ഡോറിന് പുറത്തുണ്ടാവും, കാണാൻ പറ്റും. അകത്ത് കയറില്ല നമ്മളുള്ളതുകൊണ്ട്.
അങ്ങനെയുള്ളിടത്തേക്ക് ആത്മാക്കൾ വരില്ലേ?
വരും, പക്ഷെ നമ്മുടെ ക്ലിനിക്കിൻ്റെ അകത്ത് കയറില്ല. ഞാൻ ഗുഹയുടെ മുകളിലാണ് ക്ലിനിക്ക് ഇരിക്കുന്നത്. അവർക്ക് അവിടെ കയറാം. ഇപ്പം അമ്പലത്തിൻ്റെ അകത്തായാലും ആത്മാക്കൾക്ക് സ്വയമായിട്ട് കയറാൻ പറ്റില്ല. ഒരു energy presence, positive energy high നിൽക്കുന്ന സ്ഥലത്തേക്ക് അവർക്ക് കയറാൻ പറ്റില്ല.
അപ്പൊ ആത്മാക്കളെല്ലാം നെഗറ്റീവ് എനർജി ആണെന്നാണ്.
നെഗറ്റീവ് എന്നല്ല പറയുന്നത്, ആ പോസിറ്റീവ് ഹൈ പോസിറ്റീവ് ഏരിയയിലേക്ക് അവർക്ക് എൻട്രി ഇല്ല, റെസ്ട്രിക്റ്റഡ് ആണ് ഏരിയയാണ്. ഇപ്പം അമ്പലത്തിൻ്റെ അകത്ത് ഒരിക്കലും കയറാൻ പറ്റില്ല. പക്ഷെ അവർ കയറും. ആരിൽ കൂടെ? നമ്മളെപ്പോലുള്ളവർ അമ്പലത്തിൽ പോകുമ്പോൾ നമ്മുടെ ഒപ്പം വരും. മീൻസ് അവർ ഓൾറെഡി ബോഡി എടുക്കേണ്ട സമയമായിങ്ങി, അതുവരെ കയറാൻ പറ്റില്ല അവർക്ക്. ആ സമയമായെങ്കിൽ നമ്മൾ കയറുമ്പോൾ നമ്മുടെ ബോഡിയിൽ ഇങ്ങനെ നിൽക്കും. ഞാൻ കഴിഞ്ഞ ഇതിൽ പറഞ്ഞിട്ടുണ്ട്, കുറേ നല്ല വെയിറ്റ് ആയിരിക്കും, ഹെവി ആയിരിക്കും. നമ്മളിപ്പോൾ നല്ല ഹൈ ശിവക്ഷേത്രത്തിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. അതവിടെ ചെന്നുമ്പോൾ അങ്ങോട്ട് ലയിച്ചു. അപ്പോൾ നമ്മളൊരു മീഡിയേറ്ററായെന്ന് മാത്രമേ ഉള്ളൂ, നമുക്ക് പ്രശ്നമൊന്നുമില്ല.
തിരിച്ചിറങ്ങുമ്പോൾ ഭാരം ഒഴിയും.
ഓ തിരിച്ചിറങ്ങുമ്പോൾ നല്ല ആ ശ്രീകോവിലിൻ്റെ അവിടെ നിൽക്കുമ്പോൾ തന്നെ പോവും, ഫ്രീ ആവും, ബോഡി ഫ്രീ ആവും.
അപ്പൊ ആത്മാക്കള് ശിവനിൽ ലയിക്കുകയാണ്.
ലയിക്കുകയാണ്, എനർജിയിലേക്ക് ലയിക്കുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മത്തിലെത്തിയെന്നല്ല എൻ്റെ അർത്ഥം.
സർവഭൂതങ്ങൾക്ക് നാഥനായ അതാ എൻ്റെ ചോദ്യം.
നമ്മളിവിടെ ജന്മം കൊടുക്കുന്നത് ബ്രഹ്മത്തിൽ, നമ്മൾ ആത്മാവിനെ ശുദ്ധീകരിക്കാനാണ് ഈ ഭൂമിയിൽ വരുന്നത്. അത് ഒരു വയസ്സാകുമ്പോഴേക്കും ഇത് അടഞ്ഞു കഴിയുമ്പോൾ ആ പരിപാടി തീർന്നു, നമ്മുടെ തോട്ട് പോയി. പിന്നെ നമ്മൾ ഭൗതിക ലോകത്തിലെ ഈ മുഴുവൻ ഇത് ഭൗതികതയിൽ എന്തെടുക്കാൻ പറ്റും, പഞ്ചേന്ദ്രിയങ്ങളിൽ എന്ത് നമുക്ക് ഇത് ചെയ്യാൻ അനുഭവിക്കാൻ പറ്റും, അതിൻ്റെ സുഖത്തിന് വേണ്ടി നമ്മൾ നടക്കുന്നത്.
ബാക്കിയെല്ലാം മറന്നു. ഭക്തി എത്ര പേർക്കുണ്ട്? വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഒന്നെങ്കിൽ നമ്മൾ വീടുണ്ടാക്കുക, കാറ് മേടിക്കുക, സ്ഥലങ്ങൾ മേടിച്ചു കൂട്ടുക, എങ്ങനെ പഠിച്ച് നമുക്ക് ജോലി കിട്ടി സർട്ടിഫിക്കറ്റ്സ് എത്രത്തോളം ഉണ്ടാക്കാൻ പറ്റും, ഇങ്ങനെയുള്ള ഒരു ത്വരയിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
അങ്ങേക്കൊപ്പം എപ്പോഴും എത്ര ആത്മാക്കളുണ്ടാകും?
എൻ്റെ ഒപ്പം ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അതെന്താ വെച്ചാൽ നമ്മൾ സ്മരിച്ചാൽ അവർ വരും.
ഇപ്പൊ ആരെങ്കിലും സ്മരിക്കാമോ? പരീക്ഷണമൊന്നുമല്ല, പരീക്ഷണമൊന്നുമല്ല.
അങ്ങ് സ്മരിച്ചോളൂ, ഞാൻ സ്മരിക്കണ ഇതിനാണ്. അങ്ങ് സ്മരിക്കൂ, ആരെങ്കിലും വരും. നമ്മുടെ ഇവിടെ ഇരുന്നാൽ അവർ വരും, സ്മരിച്ചാൽ വരും. ഇപ്പോൾ വന്നു,
എങ്ങനെ അറിയാൻ പറ്റും?
ദേ എൻ്റെ കൈമ കിടന്ന് തരിക്കണു.
കൈ ധരിക്കും.
നിങ്ങളുടെ കൈ ലെഫ്റ്റ് ഹാൻഡ് തരിക്കണില്ലേന്ന് നോക്കിയേ.
ഇതാണ് ലെഫ്റ്റ് ഹാൻഡ്.
ആ ലെഫ്റ്റ് ഹാൻഡ് തരിക്കണില്ലേന്ന് നോക്കിയേ. റൈറ്റില്ല, ലെഫ്റ്റിൽ.
റൈറ്റ് ഹാൻഡ് ധരിക്കുന്നുണ്ട്.
ആ അപ്പം അതാണ് ഈ ഏരിയയിലാണ് നിൽക്കണം, അതുകൊണ്ടാണ് നിങ്ങൾക്ക് റൈറ്റ് കിട്ടിയത്.
ആരാണത്?
നിങ്ങൾ സ്മരിച്ച സോള് വന്നു ഇവിടെ.
ഞാനാരെ സ്മരിച്ചിട്ടില്ലേ? സ്മരിക്കണമെന്ന് വിചാരിച്ചു.
ഇല്ല, ഇവിടെ സ്മരിച്ചിട്ടുണ്ട്. സ്മരിക്കാണ്ട് ഇങ്ങനെ എനർജി വരില്ലല്ലോ.
സംസാരിക്കാൻ പറ്റുമോ?
ആരെ പിന്നെന്താ സോളായിട്ട് സംസാരിക്കാമല്ലോ. നമ്മൾ ഒരു ബോഡീനെ
അങ്ങനെയാണെങ്കിൽ ഞാൻ സ്മരിച്ചത് ആരെയാണെന്ന് പറയും.
അത് പിന്നെ നമ്മൾ സ്കാൻ ചെയ്ത് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരിക്കലും നമ്മുടെ സിദ്ധികളൊന്നും പുറത്തെടുക്കില്ല. അതാണ് ക്രിയായോഗയുടെ പഠിപ്പിക്കുമ്പോൾ ആദ്യം പറയുന്ന ഒരിതാണ്, ഒരു സിദ്ധി നമ്മൾ യൂസ് ചെയ്യരുത്. മനസ്സിലായോ? ഇതിപ്പോൾ നമ്മൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയാൻ പറ്റും, പക്ഷെ അത് സിദ്ധി ഉപയോഗിക്കണം. നമ്മളങ്ങനെ സിദ്ധി യൂസ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ കർമ്മം ഇത് ആ ട്രാക്ക് മാറും. പിന്നെ ഭൗതികത്തിലേക്ക് നമ്മൾ പോകും. ലക്ഷ്യം എന്താണ്? മോക്ഷം. നമ്മുടെ ലക്ഷ്യം മോക്ഷമാണ്. ഇതിലൊന്നും നമ്മൾ ഇതിന് നിൽക്കില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ ചിലർ രുദ്രാക്ഷം കൊടുക്കും, അല്ലെങ്കിൽ ഭസ്മം കൊടുക്കും, അതെടുക്കും ഇതെടുക്കും. ഇതൊന്നുമല്ല. ഇതൊക്കെ ക്രിയയിൽ എത്ര ധ്യാനത്തിലിരിക്കുമ്പോൾ എത്രയോ സൂചിപ്പിക്കും എന്നറിയാമോ? നമ്മളെ ഇതിനകത്തേക്ക് മാറ്റി പോകാൻ വേണ്ടിയിട്ട് മായ വന്നിട്ട് നമ്മൾ വേണ്ടെന്ന് പറയും, തട്ടിക്കളയും. ഒരു ഇതുപോലും നമ്മൾ ഇത് ചെയ്യില്ല.